Hi friends, good morning. Glory's J4ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ചിക്കു ഫ്രൂട്ടിൻ്റെ മരം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ വർഷം കുറേ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോവാണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചിക്കു. നോക്കിക്ക്, ഇഷ്ടംപോലെ ചിക്കു ഈ പ്രാവശ്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷാർജയിൽ താമസിക്കുന്നത്. ഞാനിത് നട്ടുപിടിപ്പിച്ചിട്ട് ഇപ്പം 3-4-5 വർഷമായി. ബഡ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് ബഡ് ചെയ്ത ബ്രാഞ്ചിൽ നിന്ന് എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഈ വർഷം ഇപ്പം 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ മദർ ട്രീയും കൂടെ നല്ല ഫ്രൂട്ട് എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ്റെ സമയമായിട്ടില്ല. ഹാർവെസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി സമയം എടുക്കും കേട്ടോ. ഇത് ഒരു സൈഡ് ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉണ്ടല്ലോ, ബഡ് ചെയ്തത് ബനാന ചിക്കുവും മറ്റേത് ഓവൽ ഷേപ്പാണ് അതിൻ്റെ ശരിയായ അതിൻ്റെ മരം വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് 2 ടൈപ്പ് ചിക്കു ഈ മരത്തിൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ആണ് ആദ്യമായിട്ട് എനിക്ക് ഇതേപോലെ ഫ്രൂട്ട്സ് ഉണ്ടായേക്കണത്. എന്തോരം ചിക്കു ആണെന്ന് നോക്കിക്കേ. നോക്കി അകത്തും എല്ലാം കൂടി ആയിട്ട് ഇഷ്ടം പോലെ ചിക്കു ഉണ്ട് കേട്ടോ. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുവഴി ഞാനിടുന്ന എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Okay, thank you for watching.